ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നമ്മുടെ ഡ്രയറിൽ എന്തൊക്കെ സംഭവം ഉണക്കാൻ പറ്റും കാര്യങ്ങളൊക്കെ. ഞാൻ മുന്നേ തന്നെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട് സംഭവം ഉണക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണക്കുന്നത് കുറച്ച് Fruits ആണ്. ആപ്പിള്, പൈനാപ്പിള്, ഡ്രാഗൺ fruit, കുറച്ച് നെല്ലിക്കയാണ് നമ്മൾ ഇന്ന് ഉണക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഡ്രയർ വെച്ചിട്ട് മുന്നേ ഉണക്കി വെച്ചിട്ടുള്ള കുറേ പ്രൊഡക്ട്സ്, vegetables, Fruits, ഫിഷിൻ്റെ ഒക്കെ സാമ്പിൾസ് നമ്മളിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മെഷീനിൽ എല്ലാവിധ സാധനങ്ങളും ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. Vegetables, fruits, fish, meat, spices, chemicals, അങ്ങനെയുള്ള എല്ലാ സാധനവും ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മെഷീനിൽ നമ്മളിപ്പോൾ Fruits ഉണക്കുന്നതിൻ്റെ ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ Fruits ഉണക്കുക, അതുപോലെ തന്നെ ഉണങ്ങി കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഈ ഫ്രൂട്ട്സിൻ്റെ അവസ്ഥ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എത്ര സമയം എടുക്കും നമുക്കിത് ഉണങ്ങാനായിട്ട്, അപ്പം മുഴുവനായിട്ടും നമുക്കിതിൽ കാണിക്കുക എന്നുള്ളതാണ്. അപ്പം നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാന്നുള്ളതാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. നമ്മുടെ 5 ട്രേൻ്റെ ഫുൾ SS dryer വരുന്നത്. 25 kg ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ നമ്മൾ ഈ മെഷീനിലാണ് നമ്മൾ Fruits ഉണക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ 5 ട്രേൻ്റെ നമ്മുടെ ഏറ്റവും കുഞ്ഞൻ മെഷീൻ നമുക്കിവിടെ കാണാം. ഇതാണ് നമ്മുടെ ഏറ്റവും കുഞ്ഞൻ മെഷീൻ വരുന്നത്. അതുപോലെ തന്നെ അത് നമ്മുടെ 5 ട്രേൻ്റെ ഡ്രയർ വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ 7 ട്രേ വരുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രയറിൻ്റെ വീഡിയോസൊക്കെ ഓൾറെഡി മുന്നേ നമ്മൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡ്രയറുകളുടെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ സാമ്പിൾസ്, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഫുഡ് ഐറ്റംസിൻ്റെ സാമ്പിൾസും കൂടെ കാണാം ഉണക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് വരാം. ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും കുഞ്ഞൻ മെഷീനിൽ 3 ട്രേ ആണ് വരാം. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഏറ്റവും കുഞ്ഞൻ ഡ്രയർ വരിക. ഇതിൽ 3 ട്രേ ആണ് വരിക. ഇതിലിപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത് മൈൽഡ് സ്റ്റീൽ ട്രേസ് ആണ്. നാളികേരം, അതുപോലെ തന്നെ ജാതിക്ക, ജാതിപത്രിക ഉണക്കുന്നവർക്ക് ഏറ്റവും പറ്റിയിട്ടുള്ള ഒരു മെഷീനാണ്. ഈ മെഷീനാണ് നമ്മുടെ ഏറ്റവും സ്റ്റാർട്ടിങ് മെഷീൻ വരാം. ഇതിൻ്റെ മെഷീനിൽ നമുക്ക് 15 കിലോയാണ് കപ്പാസിറ്റി വരാം. നാളികേരൊക്കെ ആണെങ്കിൽ ഒരു 50-60 നാളികേരം നമുക്ക് ഉണക്കാനായിട്ട് പറ്റും. ജാതിക്ക, ജാതിപത്രിയൊക്കെ ഉണക്കുന്നവർക്ക് ഏറ്റവും നല്ല മെഷീനാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വരെ വെറും 21,000 പ്ലസ് ടാക്സ് ആണ്. ഇതാണ് നമ്മുടെ ഏറ്റവും കുഞ്ഞൻ മെഷീൻ. നമ്മുടെ ഈ മെഷീനിൽ തന്നെ നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് നമ്മുടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവിധ സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞ പോലെ തന്നെ Fruits, vegetables, ഫിഷ്, മീറ്റ് എല്ലാ സാധനവും ഉണക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് ഇതിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആകുമ്പോൾ ഇതിൻ്റെ പ്രൈസ് വരെ 28,000 പ്ലസ് ടാക്സ് ആണ്. അത് നമുക്ക് നമ്മുടെ അടുത്ത മെഷീൻ നോക്കാന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ 5 ട്രേ മെഷീനാണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് വരാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ 7 ട്രേ വരുന്നുണ്ട്. ഇത് ഫുൾ SS trace ആണ് നമ്മൾ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ 7 ട്രേ ആൻഡ് ഡ്രയർ വരുന്നത്. ഇത് നമ്മൾ ഫുൾ SS trace ആണ് ഉള്ളിൽ വെച്ചിരിക്കുന്നത്. നമുക്കിവിടെ കാണാം.
നമ്മുടെ ഈ ട്രേസിൻ്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 304 ഫുഡ് ഗ്രേഡ് സ്റ്റെയിൻലെസ്സിലാണ് വരുന്നത്. ആയതുകൊണ്ട് തന്നെ എന്ത് ഫുഡ് ഐറ്റം നല്ല ക്വാളിറ്റിയിൽ ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ 3 tray, 5 tray, 7 tray ആണ് പരിചയപ്പെട്ടത്. അപ്പോൾ നമുക്ക് ഇത്രയും മെഷീൻസ് മാത്രമല്ല, നമുക്ക് പലതരത്തിലുള്ള മെഷീൻസ് വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ് 10 tray, 14 tray, 20 tray, 30 tray, 50 tray, എത്ര ട്രേസുള്ള ഡ്രയർ വേണമെങ്കിലും കസ്റ്റമറുടെ ആവശ്യമുള്ള ഡ്രയർ നമുക്ക് ഉണ്ടാക്കി നൽകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതുപോലെ ട്രേ ടൈപ്പ് മെഷീൻസ് മാത്രമല്ല, നമുക്ക് നാളികേരൊക്കെ കൂട്ടിയിട്ട് ഉണക്കുന്ന ബൾക്ക് ഡ്രയറുകളും വരുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനൽ കയറി വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ വീഡിയോസ് കാണാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉണക്കുന്നത് നമ്മുടെ ഈ 5 ട്രേൻ്റെ മെഷീനിലാണ്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ഒരു മെഷീനിലാണ് നമ്മൾ Fruits ഒക്കെ സംഭവങ്ങളൊക്കെ ഉണക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാം, കുറച്ച് നെല്ലിക്ക വരുന്നുണ്ട്, അതേപോലെ തന്നെ ആപ്പിൾ വരുന്നുണ്ട്, ഡ്രാഗൺ fruit വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കുറച്ച് ക്യൂബായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ഡ്രൈ ചെയ്യാന്നുള്ളതാണ്. ഇവിടെയും കുറച്ച് ആപ്പിൾ തന്നെയാണ്. പിന്നെ വരുന്നത് പൈനാപ്പിളാണ്. അപ്പോൾ ഇത്രയും സംഭവമാണ് നമ്മളിപ്പോൾ ഇന്ന് ഡ്രൈ ചെയ്യുന്നത് കാണിക്കുന്നത്. നമ്മുടെ ചാനൽ ഓൾറെഡി മുന്നേ നമ്മൾ ഒരുപാട് സംഭവം ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി വിസിറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ്റെ മീറ്റർ പാനൽ വരുന്നത്. നമുക്കിനി മെഷീൻ ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം എത്ര സമയം കൊണ്ട് ഉണങ്ങി കിട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. വളരെ സിമ്പിളാണ് മെഷീൻ്റെ പ്രവർത്തനമൊക്കെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് സ്വിച്ച് ഓൺ ചെയ്തു, മെഷീൻ ഓണായി. ഇപ്പോൾ ഈ 48 കാണിക്കുന്ന ടെമ്പറേച്ചർ ഇപ്പോഴത്തെ ഇതിൻ്റെ ഉള്ളിൽ നോർമൽ ടെമ്പറേച്ചറാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിൽ 55 ഡിഗ്രിയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം Fruits ഒക്കെ ഉണക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ടെമ്പറേച്ചർ 55 ഡിഗ്രിയാണ്. നമുക്കിതിൻ്റെ കളറും സംഭവമൊക്കെ അതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും ടെമ്പറേച്ചർ കുറച്ച് വെച്ച് ട്രൈ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. ഇതൊരു 25 kg ആണ് ഇതിൻ്റെ കപ്പാസിറ്റി വരിക. ഒരു ട്രയൽ 5 kg ആണ് കപ്പാസിറ്റി വരിക. അപ്പോൾ നമുക്കിതൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഇതിൻ്റെ അവസ്ഥ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുക കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മെഷീൻ അടച്ചിട്ട് വെയിറ്റ് ചെയ്യാം, എത്ര സമയം ഉണങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സാമ്പിൾസ് നമ്മൾ ഉണക്കി വെച്ചിട്ടുള്ളത് മുന്നേ. ഇതിലൂടെ ക്യാരറ്റ് വരുന്നുണ്ട്, നമുക്കിവിടെ കാണാം. ക്യാരറ്റിൻ്റെ കളറും കൂടെ കാണാമെന്നുള്ളതാണ്. നല്ല കളറാണ്, നമുക്കിത് അതേ കളറിൽ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ ക്യാരറ്റ് വീണ്ടും വെള്ളത്തിലിട്ടാൽ വീണ്ടും നോർമൽ അവസ്ഥയിലേക്ക് വരുന്നതാണ്. അതാണ് നമ്മുടെ ഈ ഡ്രൈ മെഷീനിൽ ഡ്രൈ ചെയ്തുകൊണ്ടുള്ള യൂസ് വരുന്നത്. നമുക്ക് മാഗിയിലൊക്കെ വേണമെങ്കിൽ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണിത്. അതുപോലെ തന്നെ ഇവിടെ ചെറുപഴം ഉണക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്നത് നാളികേരം, copra. അപ്പോൾ നമ്മൾ നാളികേരം ഉണക്കി നല്ല കൊപ്രയൊക്കെ വെച്ചേക്കാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളർ നിങ്ങൾക്ക് ഇവിടെ കാണാന്നുള്ളതാണ്. നല്ല നല്ല രീതിയിൽ നമ്മൾ കൊപ്രയൊക്കെ ഉണക്കി വെച്ചേക്കാണ്, നല്ല ഉണക്കി കട്ട് ചെയ്ത് വെച്ചേക്കാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ വരുന്നത്, നമുക്ക് വരുന്നത് ഇവിടെ ബീട്രൂട്ടാണ്. ബീട്രൂട്ടിൻ്റെ കളർ നമുക്കിവിടെ കാണാം. പിന്നെ നമുക്ക് വരുന്നത് ചെമ്മീനാണ്. ഫിഷ് ഉണക്കി വെച്ചിരിക്കുന്നതാണ്, നമുക്കിവിടെ കാണാം.
അത് കഴിഞ്ഞോട് രണ്ട് ടൈപ്പ് നേന്ത്രപ്പഴം ഉണക്കി വെച്ചിരിക്കുന്നത്. ഇത് കുറച്ച് പഴുപ്പ് കുറഞ്ഞതും ഇത് നല്ല പഴുപ്പായിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ ഡിഫറൻസും കൂടെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബനാന ഫിഗ് അതാണ് സംഭവം. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബാക്കിൽ വരുന്നത്, അപ്പോൾ ഈ പഴത്തിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ബനാന ഫിഗ് അതുപോലെ സംഭവങ്ങളാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പച്ചക്കായ ഉണക്കി വെച്ചിട്ടുണ്ട്. ഈ കുന്നങ്കായ എന്നൊക്കെ പറയില്ലേ, ആ സംഭവം ഇത് വേണമെങ്കിൽ ഉണക്കിയിട്ട് പൊടിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല സംഭവമാണ് പച്ചക്കായ ഉണക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് പൊടികൾ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കിയിട്ട് പൊടിച്ചെടുത്താണ്. പച്ചമാങ്ങയില്ലേ, പച്ചമാങ്ങ പൊടിച്ചെടുത്തുള്ളതാണ്. നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കി നമ്മൾ മിക്സിയിൽ വെച്ച് പൊടിച്ചെടുത്തുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, തക്കാളി ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്. പിന്നെ വരുന്നത് പച്ചമുളക് ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്. ഈ സംഭവങ്ങളൊക്കെ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള സംഭവങ്ങളാണ്. ഇത്രയും സംഭവങ്ങളാണ് നമ്മളിവിടെ സാമ്പിൾ ഉണക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇനി നമ്മുടെ ഈ ഫ്രൂട്ട്സും ഉണക്കി ഇതേപോലെ ചെപ്പിലാക്കി വെക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ Fruits എത്ര സമയം കൊണ്ട് ഉണങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കാന്നുള്ളതാണ്. ബാക്കി നമുക്ക് ഉണങ്ങി കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ ഉണക്കായിട്ടുണ്ടായിരുന്ന Fruits എല്ലാം തന്നെ ഉണങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 20 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 20 മണിക്കൂറിനുള്ളിൽ നമുക്ക് എല്ലാ സംഭവം 20 മണിക്കൂർ എടുത്തിട്ടില്ല ഉണങ്ങാനായിട്ട്. നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടാണ് 20 മണിക്കൂർ എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള സംഭവങ്ങളിലൊക്കെ ടൈമിങ്ങിന് ഞാനത് പറയുമ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അവസ്ഥ എന്തായാലും നോക്കാം, ഉണങ്ങി കിട്ടിയിട്ടുള്ള അതിൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. അപ്പോൾ ഈ മെഷീനിലാണ് നമ്മുടെ Fruits എല്ലാം തന്നെ നമ്മളിതിൽ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെല്ലാം തന്നെ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു 20 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മെഷീൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നെല്ലിക്ക വരുന്നുണ്ട്, നമുക്കിവിടെ കാണാം. നെല്ലിക്കൊക്കെ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. നമ്മളിതിൽ ബട്ടർ പേപ്പർ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. നെല്ലിക്ക ഉണങ്ങിയിട്ടുണ്ട്, നമുക്കിവിടെ കാണാം. അതേപോലെ തന്നെ ആപ്പിളൊക്കെ നല്ല രീതിക്ക് ഉണങ്ങി വന്നിട്ടുണ്ട്. ആപ്പിളിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്കിവിടെ കാണാന്നുള്ളതാണ്. അതേ കളറും അതേ ടേസ്റ്റും, നല്ല ടേസ്റ്റാണ് ഈ സംഭവം കഴിക്കാനൊക്കെ ആയിട്ട്. ഇതിൽ നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പൈനാപ്പിളിൻ്റെ കളർ നമുക്കിവിടെ കാണാം. നമ്മുടെ ഈ മെഷീനിൽ എന്ത് സാധനവും നല്ല ക്വാളിറ്റിയിൽ ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ കളറ്, സ്മെല്ല്, ടേസ്റ്റ് ഒന്നും മാറാതെ തന്നെ. നമ്മുടെ ഇത് ഡ്രയർ കം dehydrator ആണ് വരുന്നത്. ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി കൂടെ കാണാം. ഡ്രൈ ചെയ്തപ്പോൾ നല്ല അത്യാവശ്യം നല്ല തിക്നെസ്സിലാണ് നമ്മളത് അരിഞ്ഞിട്ട് ഡ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കളറും സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണാം. ഇതിൽ ഷുഗർ കണ്ടന്റ് ഉള്ള കാരണം തന്നെ ഇതൊരിക്കലും സ്റ്റിഫ് ആവില്ല. ഇതിങ്ങനെ ഒരു ചൂയിങ്കം പോലെയാണ് ഇരിക്കുക, കണ്ടോ? അതൊക്കെ നല്ല രീതിയിൽ ഡ്രൈ കിട്ടിയിട്ടുണ്ട്.
ഇതെല്ലാം തന്നെ നമ്മൾ റേറ്റ് നമ്മുടെ ഈ ഒരു 5 ട്രേ 25 കിലോ കപ്പാസിറ്റി വരുന്ന ഡ്രയറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം നമ്മുടെ ഡ്രയറിൽ ഉണക്കാനായിട്ട് പറ്റും. പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, മുളക്, മല്ലി, അങ്ങനെ എന്ത് സാധനം ഉണക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഉണങ്ങി കഴിഞ്ഞിട്ടുള്ള ഐറ്റംസ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചെപ്പിലാക്കി നമ്മളിവിടെ മുന്നേ സാമ്പിൾസ് ഇതേപോലെ നമ്മളിവിടെ വെച്ചിട്ടുള്ള പോലെ നമ്മൾ ഇന്നലെ ഉണക്കിയ ഫ്രൂട്ട്സും കൂടി, അപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പോലെ നമ്മൾ ഇന്നലെ ഉണക്കിയ ഫ്രൂട്ട്സും കൂടി ഇതുപോലെ വെച്ചേക്കാണ് ഇവിടെ ചെപ്പിലാക്കിയിട്ട്. നല്ലതിൽ നമുക്കിവിടെ കാണാം. ഇതിലിപ്പോൾ ഡ്രാഗൺ fruit വരുന്നുണ്ട്, ഇവിടെ ഡ്രാഗൺ fruit വരുന്നുണ്ട്, അതുപോലെ തന്നെ ആപ്പിള്, പൈനാപ്പിള്, അതുപോലെ തന്നെ നെല്ലിക്കയാണ് വരുന്നത്. ഇത്രയും നമ്മളവിടെ ചെപ്പിലാക്കി ഇവിടെ സാമ്പിൾസ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ എല്ലാ സാധനവും ഉണക്കി നമ്മുടെ ഈ 5 ട്രേ ഡ്രയറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഡ്രയറുകൾ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് പലതരത്തിലുള്ള ഡ്രയറുകളുണ്ട്. നാളികേരം കൂട്ടിയിട്ട് ഉണക്കുന്ന മെഷീൻസ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ ടൈപ്പ് മെഷീൻസ് ഉണ്ട്, ഇതേപോലെ തന്നെ ട്രേൻ്റെ തന്നെ വലിയ ടൈപ്പ് മെഷീൻസ് വരുന്നുണ്ട്. പലതരത്തിലുള്ള ഡ്രയറുകൾ നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. അതെല്ലാം മെഷീൻസ് തന്നെ നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കാനും നമ്മുടെ ഇതേപോലെയുള്ള ഡ്രയറുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ എല്ലാ മെഷീൻസും നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് മെഷീൻ തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.